വീടിന്റെ ടെറസിൽ പച്ചക്കറി തോട്ടമൊരുക്കി കൃഷിയുടെ പുതിയ സാധ്യത കണ്ടെത്തുകയാണ് ഉടുമ്പുന്തലയിലെ അബ്ദുൾ റഷീദ്. മഴമറ ഒരുക്കി അതിന് താഴെയായി ഗ്രോ ബാഗുകളിലാണ് കൃഷി. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരുമില്ല. കൃഷിയിടം ഇല്ലാത്തതാണ് കൃഷിക്ക് തടസ്സമെങ്കിൽ അവർ ഉടുമ്പുന്തലയിലെ അബ്ദുൾ റഷീദിനെ കണ്ട് പഠിക്കണം. How old are you സിനിമയിലെ ടെറസ് പച്ചക്കറി കൃഷി ഓർമ്മിക്കും അബ്ദുൾ റഷീദിന്റെ കൃഷി കണ്ടാൽ. മഴമറ തീർത്ത് ഗ്രോ ബാഗിലൊരുക്കിയ കൃഷിയിൽ വീട്ടിലേക്കാവശ്യമായ ഭൂരിഭാഗം പച്ചക്കറികളും വിളഞ്ഞു നിൽക്കുന്നുണ്ട്. കൃഷിക്കായി ആദ്യം മഴമറയാണ് റഷീദ് ഒരുക്കിയത്. പിന്നീട് ഗ്രോ ബാഗും. ഗ്രോ ബാഗിൽ തുള്ളിയായി വെള്ളമെത്തുന്ന രീതിയിലാണ് ജലസേചനം. ഹൈബ്രിഡ് പച്ചക്കറി തൈകളാണ് നട്ടുവളർത്തിയത്. വെണ്ട, ചീര, കക്കാരി, കാപ്സിക്കം, ചരയ്ക്ക, മല്ലിയില, ഉരുളക്കിഴങ്ങ്, മിന്റ് ഇങ്ങനെ നീളുന്നു റഷീദിന്റെ ടെറസിലെ പച്ചക്കറികളുടെ നിര. തൃക്കരിപ്പൂർ കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ സഹായ സഹകരണങ്ങൾ റഷീദിനുണ്ട്.
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയം വെറുതെ കളയണ്ട എന്നുള്ളൊരു ഇത് തന്നെയാണ് കൂടുതൽ. കാരണം നമ്മളിപ്പം 10-30 വർഷം ഗൾഫിൽ നിന്ന് ഇവിടെ തിരിച്ച് വന്നതാണ്. ഇപ്പോൾ പോക്കുണ്ട്, ഒരു 10 ദിവസം പോയിട്ട് തിരിച്ച് വരും. ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് അത് നോക്കാൻ വേണ്ടി പോകും, തിരിച്ച് വരും. അങ്ങനെയുള്ളൊരിതാണ്. അപ്പം അത് സമയം ഇവിടെ വന്ന് വെറുതെ സമയം കളയണ്ട എന്നുള്ളതുകൊണ്ട് അതും അതുപോലെ നല്ലൊരു പച്ചക്കറി കഴിക്കുക, വിഷാംശമില്ലാതെ പച്ചക്കറി കഴിക്കുക, അതുപോലെ ഇലകൾ ഒക്കെ കഴിക്കുക എന്നുള്ള ഇതുകൊണ്ട് തുടങ്ങിയതാണ്.
പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിലാണ് പദ്ധതി. റഷീദിന്റെ ടെറസ് കൃഷിയുടെ വിളവെടുപ്പിൽ പ്രമുഖരാണ് എത്തിയത്. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഷീല പണിക്കർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആർ വീണാറാണി, അസിസ്റ്റന്റ് കൃഷി officer Rajeevan, standing committee chairman V K ബാബ എന്നിവർ പങ്കെടുത്തു.
ക്ഷേമ വകുപ്പിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പദ്ധതിയാണ് പച്ചക്കറി വികസന പദ്ധതി. ആ പദ്ധതി പ്രകാരമാണ് ഹാജിക്കായ്ക്ക് ഞങ്ങളിതൊരു റെയിൻ ഷെൽട്ടർ, അതായത് വീടിന്റെ മുകളിൽ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ ഒരു പ്ലോട്ട്.